പാലായിൽ നിന്നിങ്ങോട്ട് തൊടുത്തുവിട്ടിരിക്കുന്ന ഒരു മിസൈലുണ്ട്. അതിങ്ങനെ ഇടയ്ക്ക് ആകാശത്ത് വന്ന് കടുത്തിരുത്തിയുടെ മേലാപ്പിൽ വന്ന് ഇടയ്ക്ക് വട്ടം കറങ്ങി തിരിച്ചു പോകുന്നതും കാണുന്നുണ്ട്. ഇതുവരെ നിലം തൊട്ടില്ല, നിലം തൊടാൻ നമ്മൾ അനുവദിക്കില്ല. ആ മിസൈലിനെ ആ മിസൈലിനെ തകർക്കാൻ മിസൈൽ വേധ മിസൈൽ, അതിവേഗ മിസൈൽ നമ്മുടെ കയ്യിലുണ്ട്. പാലാക്കാര്, ഞാൻ പാലായിൽ പൊതുപ്രവർത്തനം ആരംഭിച്ചയാളാണ്. അവിടെ എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് വരെ പതിനാറ് വർഷം പാലായിൽ പാർട്ടിയുടെ നിയോജക മണ്ഡലം പ്രസിഡന്റായിരുന്നു. ഞാൻ മാണി സാറിൻ്റെ ഒരു കാവലാളായിരുന്നു. മാണി സാറിനോടൊപ്പം എന്നും അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ വികാര വിചാരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രവർത്തിച്ച ഒരു സാധാരണ പ്രവർത്തകനാണ് ഇ ജെ അഗസ്തി. അവിടെ എനിക്ക് പാലായെ നന്നായിട്ടറിയാം, പാലാക്കാർക്ക് മാണിസാറിനെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് പതിമൂന്ന് പ്രാവശ്യം തുടർച്ചയായി പാലായിൽ മാണിസാറ് വിജയിച്ചത്. ആ പാലായാണ് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അധികാരമോഹത്തിൻ്റെ അങ്ങേയറ്റം. അതാണ് ഈ പാർട്ടി വളർത്താനുള്ള അടിസ്ഥാനപരമായ കാര്യമെന്ന് എനിക്ക് ആരെക്കാളും നന്നായിട്ടറിയാം. ഞാൻ സാക്ഷിയാണതിന്, ഞാൻ കക്ഷിയാണതിന് ഒരു ഘട്ടത്തിൽ. എന്തായാലും ആ പാലാക്കാര് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, അഞ്ചു കൊല്ലം മുമ്പ് നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി അതിശക്തമായ രാഷ്ട്രീയ കൊടുങ്കാറ്റ് വീശി നൂറ് സീറ്റിൽ എൽ ഡി എഫ് വിജയിച്ചു. യു ഡി എഫിന്റെ കോട്ടകൊത്തളങ്ങൾ പോലും പലതും തകർത്തുകൊണ്ടാണ് അവര് ആ വിജയ ഗാഥ തുടർന്നത്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ പോലും അങ്ങനെ ഇടതുപക്ഷത്തിന്റെ ശക്തമായ വേലിയേറ്റമുണ്ടായപ്പോൾ പോലും പാലായിൽ ജോസ് കെ മാണി പതിനയ്യായിരത്തിലധികം വോട്ടിനാണ് തോറ്റത്. എന്തുകൊണ്ട്? ഒറ്റ കാരണമേയുള്ളൂ. പാലാക്കാർക്കറിയാവുന്നിടത്തോളം ജോസ് കെ മാണിയെ ആർക്കും അറിഞ്ഞുകൂടാ. അവർക്ക് നന്നായി അറിയാവുന്നത് കൊണ്ട് അവർ വിധി എഴുതി, അല്ലയോ റോഷി അഗസ്റ്റിൻ, നിങ്ങൾ ഭാഗ്യവാനാണ്. പാലായിൽ ജോസ് കെ മാണി വിജയിച്ചിരുന്നെങ്കിൽ ആ മൂന്നാം നമ്പർ കാറിൽ ജോസ് കെ മാണി കുറെ കൂടി ഭേദപ്പെട്ട ഒരു വകുപ്പുമായി അദ്ദേഹം കറങ്ങുമായിരുന്നു. അതുകൊണ്ട് പാലാക്കയിലെ ജനങ്ങളോടാണ് റോഷി അഗസ്റ്റിൻ നന്ദി പറയേണ്ടത്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. തീർച്ചയായും നമുക്ക് ഒത്തൊരുമയോടുകൂടി, ഐക്യത്തോടുകൂടി, യോജിപ്പോടുകൂടി എൻ്റെ പിതാവേ, പ്രലോഭനങ്ങളിൽ ഉൾപ്പെടാതിരിക്കാൻ വേണ്ടി, പിശാചിൻ്റെ പരീക്ഷണങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്താതെ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.